ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗൈസ്, നമ്മൾ ഇല്ലിക്കല്ലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നേരത്തെ അറിയിപ്പ് അറിയിപ്പൊക്കെ നമ്മൾ നമ്മൾ ഇല്ലിക്കല്ലിൽ എത്തിക്കുവാണ്. ഈ ഒരു സ്പോട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ കഴിക്കുന്ന ഒരു മിഠായിയാണ്. ഇതിനകത്ത് പമ്പരം, ഒരു ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ലൈറ്റ് ഹൗസ്, നമ്മൾ ആലപ്പുഴ ലൈറ്റ് ഹൗസിന്റെ
നമ്മുടെ ആലപ്പുഴ ഓർമ്മിക്കുന്ന ഒരു രീതിയിലുള്ള ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. ഏ കോട മൂടിക്കഴിഞ്ഞു. ഈ ഒക്കെ ഒരു ഇല്ലിക്കല്ലിന്റെ ഒരു വൈബ് എന്ന് വെച്ചാലേ ഒരു രക്ഷയില്ലാത്ത ഇതാണ് കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഒരു പട്ടിയൊക്കെ കണ്ടു കേട്ടോ. ഒരു രക്ഷയില്ല ഗൈസ് ഈ ഒരു സ്ഥലം, ഒരു രക്ഷയില്ല കേട്ടോ. അതെ,
അടിപൊളി. ആ
ഇതിലും നല്ല സ്ഥലം എവിടെ ഉണ്ടല്ലേ ഗൈസ്.
അടിപൊളി സെറ്റ്.
സുനിക പത്തൊമ്പതിലാണ് പോകുന്നത്. നമ്മള് തീരെ സ്പീഡ് കുറച്ച് പോകുള്ളൂ, കാരണം ഒത്തിരി വളവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഒരുപാട് വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ടാണ്.
നമുക്ക് വണ്ടി പിടിച്ചാൽ കൺട്രോളിൽ നിൽക്കണം, അതുകൊണ്ട് അധികം സ്പീഡിലൊന്നും പോകരുത്. ഒട്ടും വളവുണ്ട്, അപ്പൊ നമ്മള് വളവിലൊക്കെ ഹോൺ അടിച്ച് തന്നെ പോകേണ്ടതാണ്. ഒരു രക്ഷയില്ല കേട്ടോ. കോട കയറി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗൈസ്, നമ്മൾ ഇല്ലിക്കല്ലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നേരത്തെ അറിയിപ്പ് അറിയിപ്പൊക്കെ നമ്മൾ കർശനമായിട്ട് നമ്മൾ ഇടിമിന്നൽ സാധ്യതയുള്ളതാണ്. അപ്പൊ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. അപകട സാധ്യത മേഖലയാണ് അതിക്രമിച്ച് കിടക്കുന്ന ശീശകർക്കും illickal. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറുകയാണ് ഇല്ലിക്കല്ലിലേക്ക്. കഴിവതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ആയിട്ട്, അതായത് കുപ്പിയൊക്കെ നമ്മൾ വെള്ളം കൊണ്ടുവരുന്നുണ്ട്, കുപ്പിയൊക്കെ അതായത് സ്ഥലത്തുകളിൽ തന്നെ നിക്ഷേപിക്കുക. ഇവിടെ പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അധികാരികളുടെ അറിയിപ്പുകളൊക്കെ പാലിച്ചാണ് നമ്മൾ മുന്നോട്ടുള്ള യാത്രകളൊക്കെ നടത്താൻ. നമ്മൾ ഇല്ലിക്കല്ലിൽ എത്തിക്കുവാണ് ഈ ഒരു സ്പോട്ട് കേട്ടോ. ഒരു രക്ഷയില്ല ഈ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പണ്ടത്തെ കാലത്തെ കുറച്ച് മിഠായികളും കാര്യങ്ങളൊക്കെ ഈ ഒരു കടയിൽ കിട്ടും. ഒരു രക്ഷയില്ല കേട്ടാ. പഴയ കാലത്തുള്ള മിഠായികൾ, നമ്മൾ പമ്പരമൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനൊരു കടയിൽ കണ്ടതാണ്.
കണ്ണാ
ഇപ്പൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. പഴയ കാലത്തെ മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പഴയ കാലത്തെ മിഠായികൾ, നാരങ്ങ മിഠായി, കുറെ കേക്ക് ഉള്ള ഐറ്റംസ് ഒക്കെ ഈ ഒരു കടകളുണ്ട്. പമ്പരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം ഈ ഒരു കടയിൽ ഇരിപ്പുണ്ട്. പമ്പരങ്ങള് കാര്യങ്ങളെല്ലാം.
സുനീക്ക, ഈ ഒരു സ്ഥലം എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര നാളെ ഈ സ്ഥലം മിസ്.
സുനീക്ക് അതെ ഈ ഒരു കടയിലേക്ക് നോക്കിയാ നമ്മുടെ ഞാനേ ഒരു പറയാൻ വന്ന എന്റെ കുട്ടിക്കാലത്തൊക്കെ ദേ ഒരു പമ്പരം കണ്ടാ,
ആ ആ ഒരു കുട്ടിക്കാലത്തേക്കാണ് പഴമ, ഒരു പഴമ എനിക്ക് നൊസ്റ്റാൾജി.
ദേ ഈ ഒരു ഈ ഒരു പമ്പരവേ നമുക്ക് ഇവിടെ ചേട്ടനെ കണ്ടില്ല, നമുക്ക് ഒരു പമ്പരം മേടിക്കായിരുന്നു.
വെള്ളം കുടിക്കാൻ പാ ചേട്ടോ, എന്താണ് കുടിക്കാൻ? എന്താ
എനിക്കിപ്പോ എനിക്ക് ഒരു പമ്പരം കിട്ടിയ അത്തി കുത്തി
പമ്പരം കുടിക്കാൻ വെള്ളം ചോദിക്കാം. മല കയറി വന്നിരിക്കുവാണ്.
നമ്മളെ കയറി വന്നതാണ്.
എന്താണ് കുടിക്കാൻ? എന്താ തണുത്തെന്തിനു പോരെ?
എന്തൊക്കെയുണ്ട്? തണുത്ത ഉപ്പും മധുരം കൂടി ഇട്ട് തരാമോ?
ആ രണ്ടെണ്ണ സോഡാ സർബത്ത്, ഉപ്പും മധുരം.
ഉപ്പും മധുരം കൂടെ ഞങ്ങൾ പറഞ്ഞു കേട്ടാ. സുനീക്ക ഒരു പഴയ കാലത്ത് കയറിയുള്ളത് ഇതല്ലേ.
ആ ഒരു നൊസ്റ്റാൾജി നോക്കി.
ഞാൻ ഈ എനിക്കൊരു സുനീക്ക തലയിടി
പമ്പരൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇതെന്ത് മുട്ടായി? ഇതെന്ത് മുട്ടായി ചേട്ടാ ഇത്?
സുനീക്ക ഒരു മിഠായി എടു
ഇതെന്തോ തേങ്ങയാണ്. ആ നല്ലതാ. ആ തേങ്ങയുടെ ഒരു മുട്ടായിയാണ്. എന്തായാലും നോട്ടെ. ഇങ്ങോട്ട് ശരിക്കും എടുക്ക്.
എടുക്കുന്നുണ്ട്.
നല്ല മധുരം,
എനിക്കിതൊരു ഞാനൊരു പമ്പരവും ഒരു മിഠായി എടുക്കാന്ന് വിചാരിച്ചു. ചേട്ടാ ഇതിന്റെ കൂടെ ഇതല്ല ഒരെണ്ണം എടുക്കുന്നേ? ദേ ഇതേ ഞാന് ഇപ്പൊ എനിക്ക് പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നി ചേട്ടാ മേടിക്കാൻ. പഴയ കാലത്ത് കിട്ടുന്നൊരു മിഠായി. കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, നമ്മളൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ കഴിക്കുന്ന ഒരു മിഠായിയാണ്. എന്നിട്ട് പമ്പരം ഒരു രക്ഷയില്ല. എനിക്ക് സ്ഥലങ്ങളുണ്ട്.
അടിപൊളി, രക്ഷയില്ലാത്ത.
ഈ ഒരു മിഠായി കണ്ടോ സുനീക്ക?
അത്
പഴയകാലത്തെ ഐറ്റംസ് എല്ലാം.
നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, ചക്ക പഞ്ചാര മുട്ടായി.
ചേട്ടാ ഇവിടെ എത്ര മണി വരെ പ്രവേശനമുള്ളൂ ചേട്ടാ? ആറ് മണി വരെ അല്ലേ? മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലേ? നെല്ലിക്ക കുപ്പിലിട്ടിട്ടുണ്ട് സുനീക്ക.
പമ്പരം വേണം, പമ്പരം അവിടെ തൂക്കിയിരിക്കണ്ട.
വലിയ പമ്പര. ഓ ഗൈസ്, ഇപ്പൊ ഇവിടെ ഇവിടെ നമുക്ക് പാസ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. ചേട്ടോ, ഇതിനൊക്കെ ആളാ- നല്ല ആളുണ്ടായിരുന്ന ഉണ്ടായിരുന്നല്ലേ?
രണ്ടുപേരാ.
രണ്ടുപേര് ജീപ്പിലാണ്.
ജീപ്പാണോ? കുറച്ച് ആളായിട്ട് കൂടെ.
അതാ വെയിറ്റ് ചെയ്യുമോ? അയ്യോ, ജീപ്പിൽ കുറച്ച് ആളായിട്ട് പോകത്തുള്ളൂ. വെയിറ്റ് ചെയ്യുന്നത്.
ഒരുപാട് സമയം എടുക്കും. അല്ല, വന്നാലേ ഉള്ളൂ.
എത്ര പേര് വേണം സാധാരണ? ഏഹ് അയ്യോ, പത്ത് പേര് വേണം അന്നേരം.
പത്ത് പേരാണ്. കയറണം.
ഹലോ ഗൈസ്, ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ജീപ്പിന് പ്രവേശനമുണ്ട്. ഒരാൾക്ക് മുപ്പത്തൊമ്പത് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഏർ ഇവിടെ ആളായിട്ടില്ല. അപ്പൊ പത്ത് പേര് മിനിമം വേണം. ഓൾറെഡി ഇല്ലിക്കലിലെ വീഡിയോസൊക്കെ ഇല്ലിക്കലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന ഇല്ലിക്കലിന്റെ ബാക്ക് വശമാണ്. നമ്മൾ നെക്സ്റ്റ് തന്നെ അടുത്ത മാസം തന്നെ സുനീക്ക് ഞാനും കൂടെ ഇല്ലിക്കലിന്റെ ബാക്ക് വശം പോകുന്നതായിരിക്കും. അപ്പം ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇതാണ്. പാസ് മൂലമാണ് പ്രവേശനം. അപ്പോൾ പത്ത് പേരെങ്കിലും വേണമെന്നാണ് ജീപ്പിന് വേണത്. അപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ ഓക്കെ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം വന്നില്ലെങ്കിൽ നമുക്ക് സമയം പോകും, വേറെ എവിടെയും പോകാൻ പറ്റത്തില്ല.
അപ്പോൾ ഞങ്ങൾ വന്ന തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലത്തൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു നമ്മൾ വ്യൂ കണ്ട് അല്ലേ? കണ്ടില്ലേ?